ഞാൻ ജയിലിൽ കിടന്ന ഒരാളാണ്. എത്രയോ കള്ളക്കേസിൽ ജയിലിൽ കിടക്കുന്നവരുണ്ടെന്ന് ഞാൻ ഈ കഴിഞ്ഞ ബോച്ചെ പറഞ്ഞൊരു അഭിപ്രായം. ഞാൻ നീ ജയിലിൽ പോയിട്ടുണ്ടോ?
ഇല്ലില്ല.
ഓ ഇല്ല, പോവാതിരിക്കട്ടെ, നല്ല കാര്യം.
ഇല്ല.
ഇഷ്ടമുണ്ടേ പോകണം കേട്ടോ. എനിക്ക് ബോബി ചെമ്മണ്ണൂരുമായിട്ട് വളരെ അടുത്ത സൗഹൃദമുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു സാധനം, അയാൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. പണ്ടേ ഇദ്ദേഹത്തിന് പോകാൻ ആഗ്രഹമാണ്, എനിക്ക് ഇഷ്ടമായിരുന്നു. എനിക്ക് പറഞ്ഞു, ഞാൻ പറയും എനിക്ക് ജയിലിൽ നിന്ന് പോകാൻ ആഗ്രഹം. അത് ഓരോരുത്തരുടെ ഡിപ്പെൻസാണ്.
ഉം.
എനിക്കറിയാം ബോബി എന്ന് പറയുന്ന ആൾ വളരെ ആസ്വദിച്ച കാര്യമായിരിക്കും അത്. അയാൾ എന്തുവാട്ടെ, അയാൾ പറഞ്ഞ് ശരിയാന്ന് ഒരിക്കലും അയാളെ പ്രോത്സാഹിപ്പിക്കുകയല്ല ഞാൻ പറഞ്ഞത്.
ഉം.
അവിടെ ചെന്ന് കഴിയുമ്പം ഏറ്റവും നിരപരാധികളായ ഒരുപാട് ആണുങ്ങൾ അവിടെ കിടപ്പുണ്ട്.
ഉം. ഉം.
ഞാൻ ജയിലിൽ കിടന്നപ്പം ഒരു എന്താ പറയുക, ഒരു സ്ത്രൈണ സ്വഭാവമുള്ള ഒരു പയ്യൻ എൻ്റെ അടുത്തുണ്ടായിരുന്നു.
ഉം.
എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്കൊക്കെ ഞാൻ ഉറക്കെ സംസാരിക്കാൻ തെറി പറയുന്നത് ഇഷ്ടമില്ലാത്തുള്ളൂ, ഇത് ഇഷ്ടപ്പെടുന്നവരുമുണ്ട്.
ഉം. ഉം.
ശരിയേട്ടാ ഇതൊക്കെ പറഞ്ഞ് വളരെ കാര്യമായിട്ട് ഇവൻ എൻ്റെ ഷർട്ടൊക്കെ എടുത്ത് രാവിലെ കഴുകിക്കൊണ്ടിട്ട് തരും.
ഉം.
ഇവൻ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് പിടിച്ചിട്ടിരിക്കുക, കള്ളക്കേസാ.
ഉം.
എൻ്റെ സുരേട്ടാ എനിക്ക് അതിനൊന്നും കഴിയില്ല എന്നെന്നോട് പറഞ്ഞു. ഇതുപോലെ എത്രയോ പുരുഷന്മാരുണ്ടെന്ന്. ഒന്ന്, നീ കള്ളക്കേസിൽപ്പെട്ട് നീ പോകാതിരിക്കട്ടെ, അല്ലെ മറ്റൊരാൾ പോകാതിരിക്കട്ടെ, പോയി അകത്ത് കിടക്കാൻ പറയും അവൻ അനുഭവിക്കുന്ന മാനസിക വിഷമം.
ഉം. ഉം.
ഈ സ്ത്രീകളുടെ ജയിലിലും പുരുഷന്മാരുടെ ജയിലിലും തമ്മിലുള്ള എണ്ണത്തിൻ്റെ വ്യത്യാസം നിനക്കറിയാമോ? ഒരു സ്ത്രീ വിചാരിച്ചാൽ എന്തും നടക്കും, എന്തും നടക്കും. എന്നെ അടിയറവ് വരുത്തിക്കും. അതുകൊണ്ട് പ്രണയിക്കുന്ന പെണ്ണിനെ, ഇല്ലെങ്കിൽ സ്നേഹിക്കുന്ന പെണ്ണിനെ, എന്താ പറയുക, കല്യാണം കഴിക്കുന്ന പെണ്ണിനെ ഒക്കെ അവരോടൊക്കെ നമ്മൾ എന്തുണ്ടെങ്കിലും വളരെ റെസ്പെക്റ്റോടു കൂടി. കാരണം പുരുഷന്മാർ ഈ തലത്തിൽ നോക്കുകയാണ്, പുരുഷന്മാരൊന്നുമല്ല, ഒരു വലിയ സംഭവം എന്നൊക്കെ പറയും. ഒരു പെണ്ണൊരു കേസ് കൊണ്ടേ കൊടുത്താണ്ടല്ലോ ഹും വട്ടപ്പോകാം. ഞാൻ പറഞ്ഞു വന്നത് തുല്യത വേണമെന്നേ.
ഉം.
നമ്മളവരെ ബഹുമാനം കൊടുക്കുന്നത്. ഈ ആണുങ്ങളെന്ന് പറഞ്ഞ് വെറും പൊട്ടന്മാരറിയാം, നമ്മൾ വലിയ സംഭവം. അവസാനം കാമുകിയുണ്ടോ?
ആ.
കാമുകിയുണ്ട്. നീയാണോ അവളാണോ കൂടുതൽ കാല് പിടിക്കാറുള്ളേ? നിങ്ങൾ പിണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ അങ്ങോട്ട് കൂടുതൽ ഈ സോറി പറയാതെ കൂടുതൽ കൂടുതൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാമുകിയുള്ള അല്ലെങ്കിൽ കാമുകനുള്ള സ്ത്രീകളും പുരുഷന്മാരും കേൾക്കുകയാണെങ്കിൽ ഞാൻ പറയാം, ഏറ്റവും കൂടുതൽ ഈ ആണുങ്ങൾ പൊട്ടന്മാരെ പോയി കാല് പിടിക്കുന്ന മകളെ പോട്ടെ, ഇത് അത് പറ്റിപ്പോയി.
ആ, രണ്ടുപേരും പറയാറ്. ആ, രണ്ടുപേരും പറയാറ്.
അന്നേരം കടന്ന് വലിയ വായിൽ അല്ലറ്, നീ മറ്റവളാണ്, അതാണ് ഇതാണ്.
ഉം.
അവസാനം കുറച്ച് 10 മിനിറ്റുള്ളിൽ നിങ്ങൾ ഫോൺ ചെയ്യും. നിങ്ങളല്ല, ഞാൻ വിവാഹത്തിനൊക്കെ അതുകൊണ്ട് ഇപ്പം കാമുകിയൊന്നുമില്ല.
ഉം. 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 മനസ്സിലായി, മനസ്സിലായി.
അതാണ് ആണുങ്ങൾ, പാവങ്ങളാന്നേ, വളരെ സാധുക്കളാ. ഈ സ്ത്രീകളെ സംബന്ധിച്ചോളം നമ്മൾ കെയർ ചെയ്യാൻ, സ്ത്രീകളും പാവങ്ങളാ, നമ്മൾ കെയർ ചെയ്യാനുണ്ടെന്ന് അറിയുമ്പോഴാണ് ഇവർ ഇത്രയും നമ്മുടെ അടുത്ത് കിടന്ന് കാണിക്കുക ഷോ.
ഉം.
നമ്മളതൊക്കെ കണ്ട് നമുക്കറിയാം, നമ്മളത് അല്ലേ, പോട്ടെ, അത്രേ ഉള്ളൂ.
ഉം. പല വാർത്തകളിലും അല്ല പല പ്രതികരണങ്ങളിലും, പ്രതികരണങ്ങളെന്ന് വിചാരിക്കാം, വാർത്ത സൂരജേട്ടൻ ചെയ്യുന്നില്ലല്ലോ, പ്രതികരണങ്ങൾ.
ആ ഇല്ലെന്ന് പറഞ്ഞല്ലോ.
ഈ പ്രതികരണങ്ങളിലൊക്കെ പലപ്പോഴും സ്ത്രീവിരുദ്ധത ഉണ്ടാവുകയും ആ സ്ത്രീവിരുദ്ധത ആയതുകൊണ്ട് തന്നെ കേസുകൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു വട്ടം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് ആവർത്തിക്കാതിരിക്കാനാണല്ലോ നമ്മൾ ശ്രമിക്കുക. പക്ഷേ തുടരെ തുടരെ അത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു റീല് കാണുന്നത്.
ഞാനേ പറയും പറയും. ആ
നമ്മുടെ പോലീസ് ഫോഴ്സ് എന്താണ് ചെയ്യുന്നത്, പോലീസ് ഫോഴ്സ് സ്ത്രീകളുടെ പിൻഭാഗം നോക്കി നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു റീല് കാണുന്നു.
ഈ വാർത്ത തൃശ്ശൂരുള്ള ഒരു പയ്യൻ, നീ വാർത്ത കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, വാർത്ത കണ്ടിട്ടില്ല.
എടാ, ഒരു വാർത്തയും കൂടെ എടുത്ത് നോക്കണ്ടേ, എൻ്റെ കണക്ഷൻ വാർത്ത കൂടെ നോക്കണ്ടേ? അല്ല, ഇതാണ് പ്രശ്നം. നിങ്ങൾ ഈ പറയുന്ന ഈ ഓരോ സാധനം കട്ട് ചെയ്യണമെന്ന് ഇതിൻ്റെ ബാക്കിയും കൂടെ നോക്കണം. തൃശ്ശൂർ ഉള്ളൊരു പയ്യൻ ഇവിടെ രാവിലെ വണ്ടി ഇടിച്ച് മരിക്കുക. എവിടെയാണ്? എവിടെ? ഇടപ്പള്ളിയിൽ. പോലീസ് ഇവരെ വണ്ടി ഇടിച്ചിട്ട് നിർത്താതെ പോയി. ഒറ്റ ക്യാമറ ഇവിടെ വർക്ക് ചെയ്യുന്നില്ല, അറിയാമോ?
വിനുവിൻ്റെ കാര്യം,
ആ പിള്ളേരെ രണ്ട് പെങ്ങന്മാരാ, ഇരട്ടകളാ.
അതെ,
ഞാൻ ആ വീട്ടിൽ പോയി. ഒറ്റമുറി വീട്ടിലാണ് എല്ലാവരും കൂടെ കിടന്നുറങ്ങുന്നത്. ഇതുവരെ കേരള പോലീസിന് അവരെ ആ പയ്യനെ ഇടിച്ചിട്ട് പോയ അവരെ കണ്ടെത്താൻ ഒറ്റ മോനാന്ന് ഓർക്കണം നീ. ആ അച്ഛന്, അമ്മ, രണ്ട് ഇരട്ട കുട്ടികൾ, ആ പിള്ളേർ MCക്ക് പഠിക്കും, നന്നായിട്ട് പഠിക്കുന്ന മിടുക്കി കുട്ടികൾ. അനിയത്തി ഉണ്ടെങ്കിൽ മനസ്സിലാവും, എനിക്ക് മനസ്സിലാവും. ആ വീട്ടിൽ പോയെടുത്ത് വീഡിയോയുടെ ബാക്കിയാണ്. അന്നേരമാണ് sooraj palakkaran ചോദിക്കുന്നത്, കേരള പോലീസ് ച വലിപ്പം നോക്കി നടക്കുകയാണോ? ഇവിടെ നിയമം, ഇവിടെ എന്തിനാണ് നിയമം? ഇവിടെ കേരള പോലീസ് എന്തിനാണ് നിയമം കൊണ്ട് നടക്കുന്നത്? ഇടപ്പള്ളി പോലെയുള്ള, എറണാകുളം പോലെയുള്ള ജംഗ്ഷനിൽ ഒരു ക്യാമറയില്ലേ? ഇടിച്ചിട്ടിട്ടിട്ട് പോയി ഒരു മനുഷ്യനെ, ഒരു പയ്യനെ, സാധു പയ്യനെ കൊന്നിട്ട് പോയവനെ പൊക്കാൻ കേരള പോലീസിന് കഴിഞ്ഞില്ലേ? ചോദിച്ചത് ശരിയല്ലേ സാർ?
വിനുവിൻ്റെ സംഭവം അതിദാരുണമാണ്, അത് ദൗർഭാഗ്യകരമാണ്, സമ്മതിക്കുന്നു.
ആ
പക്ഷേ പോലീസ് ഫോഴ്സിന് ഒരേ സമയം പ്രാധാന്യമുള്ള രണ്ട് കേസുകളായിരിക്കും അത്. ഇപ്പം മറ്റേ കേസ്
എന്ത് കേസ്? ഇവിടെ ഇടപ്പള്ളി ടോളി ഒരൊറ്റ ക്യാമറ ഇല്ലാത്തോ? നീ എന്നാ ഒരു ക്യാമറ ഉണ്ടോ വെക്ക്?
പാരലി രണ്ട് കേസുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.
എന്തൊരു ക്യാമറ ഇല്ലെന്ന് ഞാൻ ചോദിക്കുന്നത്.
ക്യാമറ
ഇടപ്പള്ളി ജംഗ്ഷനിൽ ഒരു ക്യാമറ വെക്കാൻ പോലെ എത്രയും തിരക്കുള്ള സ്ഥലത്ത് എങ്ങനെ വിഷയം?
ഇങ്ങനൊരു വിഷയം റിപ്പോർട്ട് ചെയ്യുമ്പോൾ വിനുവിൻ്റെ മരണം എന്നുള്ള മരണവാർത്ത റിപ്പോർട്ട് ചെയ്തിട്ട് അതിലെ അനീതി അല്ലെങ്കിൽ അവിടെ ഇവിടെയുള്ള കെടുകാര്യസ്ഥത, ഇവിടെ ക്യാമറകളില്ലാത്ത അവസ്ഥ,
ആ സമയത്ത് നടക്കുന്ന വിഷയമായിരുന്നു ഈ പറഞ്ഞ ഹണി റോസുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയം, ഇല്ല മറ്റ് വിഷയങ്ങൾ.
അതെ,
കേരള പോലീസ് എന്ത് നോക്കി നടക്കും? ആ വിഷയവുമായിട്ട് നോക്കി നടക്കേണ്ട കാര്യമാണോ?
അത് ഒരാളുടെ മാനവുമായും അല്ലെങ്കിൽ അയാളെ അപകീർത്തിപ്പെടുത്തുന്നതുമായും ബന്ധപ്പെടുത്തി മറ്റൊരു കേസ്. ഇവിടെ നടക്കുന്നത് ക്യാമറാസ് പ്ലേസ് ആവാത്ത നമ്മുടെ ഇവിടുത്തെ ഒരു സിസ്റ്റത്തിന്റെ കേസ്.
ആ കേരള പോലീസ് അത് നോക്കി നോക്കി നടക്കുവാണെന്ന് ചോദിക്കുന്നത്.
പക്ഷെ നമ്മുടെ ഫോഴ്സിനെ അപമാനിക്കുന്ന പോലെയല്ലേ?
ഈ കൊച്ചിനെ ഇടിച്ചവനെ പോലീസ് കണ്ടുപിടിച്ചോ?
ഇല്ല, കണ്ടുപിടിച്ചിട്ടില്ല.
കണ്ടുപിടിച്ചില്ല. അതാദ്യം പറയേ, എന്ന് അപ്പൊ കണ്ടുപിടിച്ചില്ല.
അല്ല, ഫോഴ്സ് അത് കണ്ടുപിടിച്ചിട്ടില്ല.
എത്ര നാൾ നടന്നെന്ന് നിനക്കറിയാവോ?
അതെ, അവർ ആ കേസ് ഇപ്പോഴും അത് റൈറ്റ്, കേരള പോലീസ് അവിടെ ചെയ്ത് റൈറ്റ് എന്ന് പറഞ്ഞാൽ ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കല്ലേ.
റൈറ്റ് ആണോ കേരള പോലീസ്? അല്ല, സോറി സാർ,
അത്
എന്തുകൊണ്ടാണ് പ്രോസസ്സ് നടക്കാത്തത്? ക്യാമറ അവിടെ ഇല്ല, ഇടപ്പള്ളിയിൽ ക്യാമറ ഇല്ല.
ഇല്ല, ആ ഇടപ്പള്ളിയിൽ ക്യാമറ ഇല്ല, അവിടെ കെടുകാര്യസ്ഥതയുണ്ട്, അവിടെ സൗകര്യക്കുറവുകളുണ്ട്.
നീ അതൊന്ന് പറ. ആ പറയേ, എന്തുകൊണ്ടാണ് അവിടെ എന്തുകൊണ്ട് സൗകര്യങ്ങളുള്ളതാണ് ക്യാമറ വെക്കാത്തത്?
അല്ല, അതല്ല, ഇടപ്പള്ളിയിൽ ക്യാമറ സൗകര്യങ്ങളുടെ കുറവുകളുണ്ട്, ക്യാമറ ഇല്ല.
കുറവല്ല, ക്യാമറ ഇല്ല. ആ അപ്പം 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 നീ ഇങ്ങനെ ചോദിക്കണം.
അവിടെ തെളിവുകൾ ശേഖരിക്കാൻ
അപ്പം നീ പറയണം, ക്യാമറ നോക്കി പറയണം, ബഹുമാനപ്പെട്ട കേരള സർക്കാരെ, ബഹുമാനപ്പെട്ട കേരള പോലീസെ, ഞങ്ങളുടെ കൂടെയുള്ള ഒരു പയ്യനെ വണ്ടി ഇടിച്ചിട്ടിട്ട് ഇത്രയും നാളുകളായി, ബഹുമാനപ്പെട്ട സർക്കാരെ, കാരണം നിങ്ങൾ ദയവ് ചെയ്ത് അവിടെ ഒരു ക്യാമറ വെച്ചു പറ്റുന്ന പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഒരുപാട് വണ്ടികൾ മോഷണം പോകാറുണ്ട് അവിടെ, അറിയാമല്ലോ.
ഉവ്വ്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നിങ്ങളിതൊക്കെ പറയൂ നീ.
അല്ല, അതെനിക്ക് മനസ്സിലായി. അത് വളരെ ജെന്യുവനായ ഒരു കൺസേൺ ആണെന്ന് എനിക്ക് മനസ്സിലായി.
ഓ ഓ
പക്ഷെ അതും ഈ പ്രശ്നവും തമ്മിൽ
ആ നീ പിന്നെ അതിലേക്ക് വരുവാണോ?
ബന്ധിപ്പിക്കുമ്പോൾ ഇതിന്റെ ഫ്ലേവർ മൊത്തം മാറിപ്പോവുകയല്ലേ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന
എടാ ഫ്ലേവർ, ഈ രസം ഉണ്ടാക്കുമ്പോൾ പരിപ്പ് ഇട്ടുണ്ടാക്കാം, തക്കാളി ഇട്ടുണ്ടാക്കാം, വാളം പുളി പിഴിഞ്ഞു ഇട്ടുണ്ടാക്കാം.
ഇതിന്റെ ഇതിന്റെ ഇതിന്റെ
അത് നിനക്കും അറിയാം.
ഞാൻ മറ്റൊരു വിഷയം സംസാരിക്കാം.
ആ മറ്റൊരു പക്ഷേ അതായിരിക്കും നല്ലത്.
കടക്കാവൂർ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം ഒരു അമ്മയെ വ്യാജ പരാതിയിൽ ഉൾപ്പെടുത്തി അവർ ഏകദേശം ഒരു 10 ദിവസത്തിനകം ജയിലിൽ കഴിഞ്ഞൊരു കേസുണ്ടായിരുന്നു.
കടയ്ക്ക് ഏത് കേസ്?
മകനെ അമ്മ പീഡിപ്പിക്കുന്നു.
മകനെ, സ്വന്തം മകനെ അമ്മ പീഡിപ്പിക്കുന്നു. നീ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇല്ല.
കേൾക്കുമ്പോൾ എന്താ ചെയ്യണ്ടേ? ആദ്യം നമ്മൾ ആ അമ്മയെ കാർക്കിച്ച് തുപ്പും. കൈ കിട്ടിയ ഞാനൊക്കെ ഒരു അടിയും കൂടെ കൊടുക്കും. സ്വന്തം മകനെയാണ് അമ്മ പീഡിപ്പിക്കുന്നത്.
ഉം.
എന്നിട്ട് അമ്മ ജയിലിൽ കിടന്നു, അട്ടക്കുളങ്ങര ജയിലിൽ കിടന്ന് പോട്ടെ. ഒരമ്മ, നമുക്കൊക്കെ അമ്മയുണ്ടെങ്കിൽ സ്വന്തം അമ്മയെ ഭോഗിക്കുക എന്ന് പറയുന്ന ഞാൻ പറയുന്നില്ല, വിളിച്ചു പറഞ്ഞ അവനെ എന്താണ് ചെയ്യേണ്ടത്?
ഉം.
എന്നിട്ട് ബഹുമാനപ്പെട്ട, ഞാൻ കോടതിയെ മാത്രമേ ബഹുമാനിക്കുന്ന ഒരാളാണ്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇത് തെറ്റാണ്, ഇങ്ങനെ ഒരു വാർത്തയില്ല, ഇത് കള്ളവാർത്തയാണെന്ന് പറഞ്ഞ് ഈ അമ്മയെ വെറുതെ വിട്ടു.
ഉം. ഉം.
വെറുതെ വിട്ടിട്ട് എന്ത് കാര്യമുള്ളത്? എന്ത് കാര്യമുള്ളത്? അപമാനിക്കപ്പെട്ട ഒരു അമ്മയാണിത്.
ഉം.
ഞാനും നീയും ഇവിടെ ഇരിക്കുന്നവരെല്ലാം ഒരു അമ്മയുടെ മക്കളാ. എന്ത് ന്യായമുള്ള ഇതിനകത്ത്? എന്ത് കാര്യമുള്ളേ? എന്ത് സംവിധാനമാണ് നമ്മുടെ? എന്ത് നിയമമാണ് നമ്മുടെ?
അപ്പോൾ ആ അമ്മ അനുഭവിച്ച വേദനയ്ക്ക് എന്തെങ്കിലും ഒരു പ്രതിവിധി അല്ലെങ്കിൽ ഒരു പരിഹാരം അല്ലെങ്കിൽ ഒരു പ്രതികരണം വേണമെന്നുള്ള രീതിയിലാണ് അന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.
10 പേരറിയണ്ടേ അമ്മ അങ്ങനത്തെ ഒരാളല്ലെന്ന്? അതിനുവേണ്ടി പോയതാ.
അപ്പൊ ആ നേരത്തുള്ളൊരു വികാര വിക്ഷോഭത്തിൽ സംഭവിച്ചതാണ് ആ വീഡിയോ.
വികാരവിക്ഷോഭമൊന്നുമല്ല, അമ്മയുള്ളവർ എല്ലാവരും അങ്ങനെ ചെയ്യത്തുള്ളൂ. 99.5% അമ്മയുള്ള ആരും അവിടെ വീട്ടിൽ പോയി അങ്ങനെ കാണിക്കത്തുള്ളൂ. അവനുണ്ട് അവിടെ ചെള്ളക്കൊരെണ്ണം കൊടുത്തിട്ടേ ഞാൻ പോരത്തുള്ളൂ. ഇനി അങ്ങനെ ചെയ്യത്തുള്ളൂ. നമ്മളെ കൊണ്ട് അതേ പറ്റത്തുള്ളൂ. നാളെയാണ് എൻ്റെ വായടയ്ക്കാനൊന്നും ആരും നോക്കിയാൽ നടക്കത്തില്ലത്. നടപടിയുള്ള കാര്യം ഇച്ചിരി ഞാൻ പറഞ്ഞില്ലേ, വട്ടുണ്ട്. നിൻ്റെ വട്ട് വേറെ രീതി, എൻ്റെ വട്ട് വേറെ രീതി, ഇവൻ്റെ വട്ട് വേറെ രീതി, ഇവൻ്റെ വട്ട് വേറെ രീതി. വട്ടുകൾ വ്യത്യസ്തമാണ് അനിയ.
പക്ഷെ ഇതുവഴി എന്ത് മാതൃകയാ സൂരജേട്ടൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
28 വയസ്സിൽ വിഷ്ണു എന്തൊക്കെ മാതൃകയാണ് ഈ സമൂഹത്തിന് കൊടുത്തിരിക്കുന്നത്? ഞാൻ ചെയ്ത മാതൃക പറയാം. 12 പേർക്ക് എനിക്ക് വീടില്ലാഞ്ഞിട്ട് വീട് വെച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റി.
ഉം.
മാസം 1 ലക്ഷം പേർക്ക് ആഹാരം കൊടുക്കാൻ പറ്റി. കുറേ മാസങ്ങൾ സത്കർമ്മ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ മതി, ഒരാളുടെ നിന്ന് കാശ് പിരിക്കാതെ, അതും കാടുകളിലുള്ള സ്ത്രീകൾക്ക് ജട്ടിയും ബ്രൈസറും കൊടുക്കാൻ പറ്റി.
ഉം.
സാനിറ്റൈസ് ആയിട്ടുള്ള പാഡുകൾ കൊടുക്കാൻ പറ്റി. ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കും. താൻ എന്ത് കൊടുത്തു സമൂഹത്തിന്? എന്ത് കൊടുത്തു?
ഞാനത് പബ്ലിക്കാക്കാൻ ആഗ്രഹിക്കുന്നില്ല. I mean, അത് ഞാൻ വളരെ പേഴ്സണലായിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്.
അല്ലല്ല, നിങ്ങൾ എന്നോട് ചോദിച്ചതിന് മറുപടിയാണ്. നിങ്ങൾ എന്ത് സമൂഹത്തിന് കൊടുത്തു എന്ന് ചോദിക്കുന്ന കാര്യം മറുപടി ഞാൻ പറഞ്ഞത്.
ആ,
അപ്പൊ എനിക്ക് പറയണ്ടേ, നിങ്ങൾ എന്നെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ താങ്കൾ എന്താണ്, എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാമായിരുന്നു, നിങ്ങൾ എന്താണ് സമൂഹത്തിൽ, എനിക്ക് പബ്ലിക്കാക്കാൻ ആഗ്രഹമില്ലെന്ന് എനിക്ക് പറയാം.
ഫൈൻ ഫൈൻ. ആ,
പക്ഷെ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് മറുപടിയാണ് ആവശ്യം.
പക്ഷേ അവിടെയാണ് സൂരജേട്ടാ ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഈ സത്യാത്മ ചെയ്യുന്ന
സത്യാത്മകമല്ല, സത്കർമ്മ, സത്കർമ്മ, നല്ല കർമ്മങ്ങൾ
സത്കർമ്മ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് ഏകദേശം ഇപ്പം അതിനൊരു ദശാബ്ദത്തിനും മുകളിൽ പഴക്കമുണ്ട്.
ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിലൊന്നും ഞങ്ങൾ ഇടാറില്ല.
അപ്പൊ ഇതിന് പർപ്പസ് ആളുകൾ സെർവ് ആവണില്ല. ഞങ്ങൾ കാണുന്നത് അല്ലെങ്കിൽ പ്രേക്ഷകർ കാണുന്നത് ഈ പ്രതികരിക്കുന്ന ആളുകളെ മർദ്ദിക്കണമെന്ന് പറയുന്ന ആളുകളെ.
എടാ, നിന്റെ ചെലവിലാണോ ഞാൻ ജീവിക്കുന്നത്? എൻ്റെ ഇഷ്ടത്തിനല്ലേ ഞാൻ ജീവിക്കുന്നത്? നിന്റെ കയ്യിൽ നിന്ന് ഞാൻ 10 പൈസ മേടിച്ചിട്ടാണോ ജീവിക്കുന്നത്?
പക്ഷെ
കഷ്ടപ്പെട്ട് പണിയെടുത്ത് എനിക്ക് സൗകര്യമുള്ള പോലെ എൻ്റെ നാട്ടിൽ ഞാൻ ജീവിക്കും. നിയമം അനുശാസിക്കാത്ത എന്ത് ഞാൻ തെറ്റ് ചെയ്താലും നിയമം ഇടപെടണം, എന്നെ പിടിച്ചകത്തിടണം. That's all your honour. എന്തെങ്കിലും വേറെ പറയുന്നുണ്ടോ? എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായാൽ ബഹുമാനപ്പെട്ട കേരള പോലീസ് നിയമ നടപടികൾ സ്വീകരിക്കണം, കോടതിയിൽ വിടണം. അത് തെറ്റാണെന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് തോന്നുകയാണ് sooraj palakkaran തരണം. എനിക്കെങ്ങനെ ജീവിക്കണം ഞാനല്ലേ.
അപ്പൊ
അയാൾ വീണ്ടും ഇങ്ങനെ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അയാളെ ഇറക്കി വിടരുത്, തൂക്കുകയറ് കൊടുക്കണം. അയാൾ അത്രയും മോശക്കാരനല്ലേ? sooraj palakkaran വൃത്തി തെറിയും പറഞ്ഞ് അത്രയും വൃത്തി, എത്രയോ പെണ്ണുങ്ങളെയാണ് ഇയാൾ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, എത്രയോ വൃത്തികേടുകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, എത്ര പേരാണ് മാനഭംഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, എത്ര വീടുകളിലാണ് ഇവർ മോഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്, എന്തെല്ലാം വൃത്തികൾ, കള്ളപ്പണം ഒളിപ്പിക്കുന്നത്, സ്വർണ്ണ കച്ചവടം നടത്തുന്നു. അത്രയും വൃത്തികെട്ടവനെ ഈ സമൂഹത്തിലേക്ക് ഇറക്കി വിടുന്നത് ശരിയാണോ? എടാ, ഞാൻ ഈ തെറ്റിയതുവരല്ലടാ തെറി പറഞ്ഞിട്ടുള്ളൂ. നിനക്കൊക്കെ ക്ഷമിക്കാവുന്ന തെറ്റല്ലേ? ആ ബിനുവിനൊക്കെ ഒന്ന് പോലീസുകാർ ഇവരെ കേസെടുത്തിട്ടില്ലടാ, ആ കേസ് അന്വേഷിച്ചിട്ടില്ല. രണ്ട് നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരാ ഉള്ളേ, ഞാൻ അവർക്കെതിരെ തന്നെയാടാ പറഞ്ഞിട്ടുള്ളൂ. നിനക്ക് ക്ഷമിക്കാവുന്ന തെറ്റല്ലേ സൂര്യേട്ടൻ ചെയ്തിട്ടുള്ളൂ.
അപ്പൊ ഈ പ്രതികരണ രീതി ഇതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് പോകും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇപ്പൊ തന്നെ നീ പറയുമ്പോൾ ഞാനിങ്ങനെ ഒച്ച കൂട്ടി പോണില്ലേ, അതെൻ്റെ തെറ്റല്ല, ജനസിൻ്റെ ഗുണമാ. അപ്പനൊക്കെ അങ്ങനെ ആയിപ്പോയെന്നേ, അപ്പനും അമ്മയൊക്കെ വളർത്തിയതിൻ്റെ കുഴപ്പമാണ്. അവർ ഇച്ചിരി നന്നായിട്ടൊക്കെ വളർത്തി വല്ല എഞ്ചിനീയറിങ്ങിനും ഡോക്ടറൊക്കെ വിട്ടായിരുന്നെങ്കിൽ അവിടെയും പോയി ഞാൻ ചീത്ത വിളിച്ചേനെ.
ആ.
തെണ്ടിത്തരം കണ്ടാൽ പാവാടാ. നമ്മളൊക്കെ എന്തേലൊക്കെ ഈ നാടും നന്നാവൊന്നുമില്ല. നമ്മളിങ്ങനെ കിടന്ന് ഒച്ചയെടുത്ത് തൊണ്ട പൊട്ടി അറ്റാക്കും വന്ന് എവിടെയെങ്കിലൊക്കെ അവസാനം തീരും. പ്രായമാവുന്നതിന് മുമ്പ് ഇരിക്കും. അതൊക്കെ ഉള്ളൂ നമ്മൾ.